നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്തിന്റെ നേതാവായി രാഹുൽ ഗാന്ധി പാർലമെന്റ് സമുച്ചയത്തിനുള്ളിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ഹർഷാരവം മുഴങ്ങിയാണ് ഇന്ത്യയെങ്ങും. അതെ, ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്ന് 60%-ലേറെ വോട്ട് പെർസെന്റ്, 66%-ലേറെ. ഒരൊറ്റ സ്ഥാനാർത്ഥിക്ക് പോലും UP-യിൽ 60%-ലേറെ വോട്ട് ഷെയർ നേടിയിട്ടില്ല രാഹുൽ ഗാന്ധി അല്ലാതെ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാഴ്ചയാണ്. UP-യിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം 3,90,090 വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിലാണ് റായ്ബറേലിക്കാർ രാഹുൽ ഗാന്ധിയെ നെഞ്ചോട് ചേർത്ത് വെച്ചത്. ആ രാഹുൽ ഗാന്ധി പാർലമെന്റിന്റെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നു. നരേന്ദ്രമോദിക്ക് ഇനി പല കാര്യങ്ങളിലും തിരിച്ചടികൾ ഉണ്ടാവും. ഓരോരോ പരീക്ഷകൾ വലിയ രീതിയിലുള്ള ക്രമക്കേട് കാരണം റദ്ദാക്കേണ്ടി വരുന്ന അവസ്ഥ. ആദ്യം നെറ്റ് പരീക്ഷ റദ്ദാക്കുന്നു, ഇപ്പോഴിതാ PG NEET പരീക്ഷ റദ്ദാക്കുന്നു. ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട്, ജനങ്ങളെ നശിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ കിരാത ഭരണം അവസാനിപ്പിക്കാൻ ആണിക്കല്ലടിച്ച് എല്ലാം കെട്ടുകെട്ടിക്കാൻ രാഹുൽ ഗാന്ധി തിരിച്ചു വരികയാണ്. ഒരു മരണമാസായി, കൊടൂരമാസായി ജനങ്ങളുടെ മുന്നിൽ ആ മനുഷ്യൻ മഹാവിസ്മയം തീർക്കും എന്ന് ഇനി പറയേണ്ട കാര്യമില്ല. ഇന്ത്യ മുന്നണി തീർച്ചപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയത്തിന്റെ ഉജ്ജ്വലമായ തേരോട്ടം ആ കനൽ വഴികളിലൂടെ താണ്ടിയ ഈ മനുഷ്യന് നരേന്ദ്രമോദിയുടെ മൂന്നാം മോദി സർക്കാരിനെ താഴെ ഇറക്കാൻ ജനങ്ങൾ ഒത്തൊരുമിച്ച് നിൽക്കും. കള്ളക്കേസിൽ പ്രതിപക്ഷ എംപിമാരെ കുടുക്കി, എംപിമാരെ രാജിവെപ്പിച്ച്, എംപിമാരെ അയോഗ്യരാക്കുന്ന നെറികെട്ട ഭരണത്തിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കും ഇത്. BJPക്ക് കേവല ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും അവർക്കൊറ്റയ്ക്ക് ഭൂരിപക്ഷമാണ് എന്ന രീതിയിൽ അഹമ്മദിച്ച് എല്ലാ തീരുമാനങ്ങളും ഒറ്റയ്ക്കെടുക്കുന്ന മോദി ഷാ കൂട്ടുകെട്ടിനെ പൊളിച്ചടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ തേരോട്ടം നാളെ തുടങ്ങുകയാണ്. പാർലമെന്റിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന ഉജ്ജ്വല പോരാട്ടം ഈ രാജ്യത്തെ മതേതര ശക്തികളെ, ഈ രാജ്യത്തെ ഭരണഘടന സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും വലിയ കരുത്തും ധൈര്യവുമായിരിക്കും പകരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല എന്നുള്ളതാണ്. അചഞ്ചലവും നീതിയുക്തവുമായിട്ടുള്ള ഈ പോരാട്ടത്തിന് വേണ്ടിയുള്ള തീവ്രമായിട്ടുള്ള പരിശ്രമത്തിൽ ജനങ്ങളെ ഒത്തുചേരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയുടെ രണ്ട് ഘട്ടങ്ങളിലൂടെ ഇന്ത്യയുടെ തലങ്ങും വിലങ്ങും നടന്നു നീങ്ങിയ മനുഷ്യന്റെ തേരോട്ടം ഇനി അവസാനിക്കുകയില്ല എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് കോൺഗ്രസും സഖ്യകക്ഷികളും ഒരുമിച്ച് പാർലമെന്റിലേക്ക് കരുത്തോടെ നീങ്ങുന്ന ചരിത്ര നിമിഷത്തിനാണ് നാളെ സാക്ഷ്യം വഹിക്കുന്നത്. ഒരു കാര്യം കൂടിയുണ്ട്, നരേന്ദ്രമോദി ക്യാബിനറ്റ് പിളരാൻ പോകുന്നു എന്നുള്ളത് തീർച്ചപ്പെടുത്തുന്ന രാഷ്ട്രീയ സംഭവം തന്നെയാണ്. അതിനി നാളുകളധികമൊന്നും വേണ്ടി വരില്ല.